Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുടിക്കാനൊക്കെ നമ്മൾ ഈ മുറ്റത്തിലെ കിണറിലെ അവിടെ നിന്നാണ് നമ്മൾ വെള്ളമൊക്കെ എടുക്കാറ്. അത് നമ്മൾ കുടിക്കാൻ മാത്രമാണ് എടുക്കുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ ടാങ്കിൽ തന്നെ വെള്ളം വരും. അത് നമ്മൾ സാധാരണ മോട്ടറൊക്കെ അടിച്ച് വെള്ളമൊക്കെ അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കാറ്. ഇതാകുമ്പോൾ നമ്മുടെ കുടിക്കാനൊക്കെ ഫ്രഷ് വെള്ളം തന്നെ എടുത്ത് കുടിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് രാവിലത്തെ ഫുഡിന് ശേഷമുള്ള ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിൻ്റെ വീഡിയോ ആണ് ഞാനിട്ടത്. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ച്, പിന്നെ കറിക്കൊന്നും കിട്ടിയിട്ടില്ല, കുറച്ച് പരിപ്പാണുള്ളത്. അത് വെച്ചിട്ട് കുറച്ച് കറിയും നെയ്ച്ചോറും അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. സാധനമൊക്കെ കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് ദൂരത്ത് പോകാനുണ്ട്, അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കഴിയും. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ടതെന്ന് വെച്ചാൽ കറുപ്പ, പട്ട, ഏലക്കായ്. പിന്നെ ഞാൻ നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് ഉള്ളിയും കൂടി ചേർക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചേർത്താൽ. ഇത് നല്ലോണം ഒന്ന് ചെറുതായിട്ട് വഴന്നോടന്നെ വേഗം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എൻ്റെ അടുത്തുനിന്ന് ഉള്ളി കരിഞ്ഞു പോയി, അതുകൊണ്ട് കളറ് കുറച്ച് മാറ്റം ഉണ്ടാവും നമ്മുടെ നെയ്ച്ചോറിന്. ഇത് ഞാൻ കഴുകി വെച്ച നേരിയരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് വേകുമ്പോഴേക്ക് പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് പരിപ്പുണ്ടായിനെ. പരിപ്പ് നല്ലോണം കഴുകിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു വലിയ ഉരുളക്കിഴങ്ങും മൂന്ന് വെളുത്തുള്ളി, പകുതി ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു തക്കാളിയും ഒരു പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത്, പിന്നെ ഒരു വേവാൻ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാൻ വേണ്ടി വെക്കുന്നതിന് മുന്നേ നമ്മുടെ ചോറെന്തായെന്ന് വേണ്ടിയിട്ട് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തു. അത് ഏകദേശം വേവാനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരിപ്പും ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് വേകുന്ന സമയത്ത് ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിന്, അത് പൊരിക്കാൻ വേണ്ടി വെച്ച് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം വേവാനായിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് കാച്ചി ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് കാച്ചി ഒഴിച്ച് കൊടുത്ത് അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള കറി റെഡിയായി, പരിപ്പ് കറി. അങ്ങനെ നമ്മൾ നെയ്ച്ചോറും പരിപ്പ് കറിയൊക്കെ റെഡിയായി. ഇപ്പുറത്തുനിന്ന് കുറച്ച് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനെടുത്തതെന്ന് വെച്ചാൽ കുറച്ച് പപ്പടം പൊരിച്ച്. ഇതെല്ലാം എൻ്റെ ഉച്ചക്കത്തെ വിശേഷങ്ങൾ കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറും കറിയും പൊരിച്ചതും പപ്പടമൊക്കെ റെഡിയായി കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. ഇതുപോലെ നല്ല വീഡിയോസായിട്ട് നമുക്ക്.